Njeezhoor Nithyasahayakan ട്രസ്റ്റിന്റെ കൂടാരം ഭവന പദ്ധതിയിലെ എട്ടാമത്തെ ഭവനത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം നടന്നു. ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട് ആശീർവദിച്ച കല്ല് നിത്യസഹായകൻ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിലെ ഇളയ കുട്ടിയും ട്രസ്റ്റ് ഭാരവാഹികളും ചേർന്ന് കല്ലിട്ട് നിർവഹിച്ചു. ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരുന്ന അമ്മയും രണ്ട് പെൺമക്കൾക്കുമാണ് നിത്യസഹായകൻ ട്രസ്റ്റ് കൂടാരം ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ചു നൽകുന്നത്. അമ്മയും രണ്ട് പെൺമക്കളും അന്തിയുറങ്ങിയിരുന്നത് സഹോദരിയുടെ ഭവനത്തിൽ ആയിരുന്നു. നിത്യസഹായകൻ ട്രസ്റ്റിന്റെ അമ്മ വീട് അഗതി മന്ദിരത്തിൽ ഇവർക്ക് എല്ലാവിധ പിന്തുണയും സഹായവും നൽകി സ്വീകരിച്ചു. മൂത്ത കുട്ടി നഴ്സിംഗ് പഠനവും രണ്ടാമത്തെ കുട്ടി എസ് കെ പി എസ് സ്കൂളിൽ സൗജന്യമായി ജർമ്മൻ ഭാഷയും പഠിക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി അമ്മ വീട്ടുജോലി ചെയ്യുകയാണ്. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് നിത്യസഹായകൻ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള നിത്യസഹായകൻ ടീം ഇവർക്ക് ഭവനം നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. ഭവന നിർമ്മാണത്തിന് പത്ത് സെന്റ് സ്ഥലം നൽകിയത് എം സി ജോസഫ്, റെനി ജോസഫ് മണിമല എന്നിവരാണ്. എം സി ജോസഫിന്റെ ഭാര്യ സാറാമ്മ ജോസഫിന്റെ സ്മരണാർത്ഥമാണ് വീട് നിർമ്മിക്കാൻ സ്ഥലം നൽകിയത്. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് യോഗം ഉദ്ഘാടനം ചെയ്തു.
തന്നെ വീടിന് വെഞ്ചരിപ്പ് നടത്തുമ്പോഴും മനസ്സിൽ വളരെയേറെ സന്തോഷമാണ്. ഏറ്റവും ആനന്ദപ്രദമായ ഒരു വേളയാണിത്. അതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം അത്രത്തോളം മഹത്തരമായ കാര്യങ്ങളാണ് നമ്മുടെ നിത്യസഹായം ചെയ്യുന്നത്. അവനില്ല, സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുമായിരുന്നു അനിലേട്ടൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. വീടില്ലാത്തതിൻ്റെ ഒരു തലചായ്ക്കാൻ ഇടയില്ലാത്തതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ കണ്ടു കേട്ടറിഞ്ഞു പോകുന്നതാണ്. അതിനെ ഏറ്റവും ഇപ്പോൾ പറഞ്ഞു, വീടും അതിനോട് ചേർന്ന് കിണറും ഒക്കെയുള്ള സൗകര്യത്തോടു കൂടി നമുക്ക് സ്ഥലമാണ് ഒരുക്കി തന്നിരിക്കുന്ന ആ കുടുംബം. ആ കുടുംബം ഞാൻ അദ്ദേഹത്തെ സംസാരിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. ആ അതാ പറയാ, കുടുംബത്തിന് തന്നെ ഒരു പുണ്യമായ കുടുംബം എന്ന് നമുക്ക് വേണം പറയാൻ. കാരണം എത്രത്തോളം മുതലുണ്ടെങ്കിലും അത് ദാനം ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. മനസ്സ് തോന്നിയാൽ മാത്രമേ അത് ചെയ്യാൻ സാധിക്കൂ. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ദൈവം നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ എന്ന് തന്നെ വിശ്വസിക്കണം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്.
ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഞാനത് സൂചിപ്പിച്ചതുപോലെ ഏറെ സന്തോഷമുണ്ട് ഈ ഒരു കർമ്മത്തിൽ പങ്കുചേരാനായിട്ട് സാധിച്ചതിൽ. ഒരു നാടിൻ്റെ വളർച്ച, ഒരു വ്യക്തിയുടെ വളർച്ച, ഒരു കുടുംബത്തിൻ്റെ വളർച്ച എന്നൊക്കെ പറയുന്നത് പരസ്പരം സ്നേഹത്തിലും കൂട്ടായ്മയിലും ആയിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് നൽകിയ ഈ സഹായം ഒരുപക്ഷെ പലരുടെ കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് എന്നെടുത്ത് പറയുന്നതിൽ സംശയമില്ല. അതിനെ ക്രോഡീകരിക്കാനായിട്ട് നിത്യസഹായകൻ എന്ന് പറയുന്ന ട്രസ്റ്റിന് സാധിക്കുന്നു എന്നതിലും സന്തോഷമുണ്ട്. നന്മയുടെ വഴിയെ സഞ്ചരിക്കുന്നവരിൽ ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടാകും നമുക്കറിയാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തികൾ നന്മയുടെ പ്രവർത്തികളാകാൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്.
Father Philip Ramachanattu, ward member Sushama teacher, trust secretary Sindhu Anilkumar, Thomas Anchembil, Cyriac Joseph Arunassery, Divine Babu, Jio Kunnasseril, Paul Mankuzhikkari, Surendran K K, Sindhu Anil, Jayasree Surendran, Jayan Punchamullil, Premkumar Palayil, Chackochan Kuriyanthadam, Jomin Chalil, Claramma Babu, James Kavattuparambil എന്നിവർ സംസാരിച്ചു.
സത്യസന്ധമായി ശരിക്കും പറഞ്ഞാൽ ഒന്നും പോക്കറ്റിലില്ലാത്ത കുറെ മക്കളുടെ കൂട്ടായ്മ, ഒന്നും പോക്കറ്റിലില്ല. പക്ഷേ ദൈവം നമ്മൾ എവിടെ ചെന്ന് ചോദിക്കുന്നു അവിടെ നിന്നെല്ലാം നമുക്ക് തരുന്നുണ്ട്. നാല് ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഉഴവൂർ വൈക്കം ഉച്ചഭക്ഷണം, കുറവിലങ്ങാട് കൂടുതലൂർ വൈകിട്ടത്തെ ഭക്ഷണം. ദൈവം തരുന്നു, നമ്മൾ കൊടുക്കുന്നു. അടുത്ത ദിവസം ദൈവം തരുന്നു, നമ്മൾ കൊടുക്കുന്നു. നാല് ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിത്യസഹായം സംബന്ധിച്ച് ചിന്തിക്കുവാൻ പോലും സാധ്യമായ കാര്യമുണ്ട്. എട്ടാമത്തെ ഭവനത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ അത്ഭുതമാണ്. അതുപോലെ മാനസിക രോഗികളെ ചികിത്സിപ്പിക്കുക. ഇന്നലെയും ഒരു കുട്ടിയെ ചികിത്സിപ്പിച്ച് ഏതാണ്ട് മുപ്പത്തി ഈരായിരം രൂപ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന് അറിയാം.
സാറാമ്മ മെമ്മോറിയൽ എൻഡോവ്മെന്റ് നഴ്സിംഗ് വിദ്യാർത്ഥിയായ സ്നേഹ ജയന് സാറാമ്മയുടെ മകൻ റെനി ജോസ് നൽകി. തോടുകളും നദികളും ശുചീകരിക്കുകയും വിദ്യാഭ്യാസത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന എസ് കെ പി എസ് സ്കൂളിലെ വിദ്യാർത്ഥി ലയ മരിയ ബിജു, ജീവകാരുണ്യ മേഖലകളിൽ ഏറെ സഹായങ്ങൾ നൽകുന്ന ക്ലാരമ്മ ബാബു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുകയും സാറാമ്മ മെമ്മോറിയൽ എൻഡോവ്മെന്റ് ഏർപ്പെടുത്തുകയും ചെയ്ത എം സി ജോസഫ് മണിമലയ്ക്കും മെമന്റോ നൽകി ആദരിച്ചു. I four U news, Ettumanoor.